കുമ്പോൾ ആ കണ്ടാലോ കൽ ഒന്ന് പറയൂ. നിക്ക് നിക്ക് നിക്ക്, ഞാൻ മാറാം.
സോണിന്റെ ചുണ്ടത്ത് കാല് കുത്തട്ടെ, എന്നിട്ട് വേണം കേറാൻ.
ആ, അത് ശരിയാ. ഇപ്പൊ ആകെ ബേജാറിലിരിക്കുക തോണില്. അമ്മ മരുന്ന് കുടിച്ചോ? ഭക്ഷണം കഴിച്ചോ?
കഴിച്ചു മോനെ. ആ മരുന്ന് കഴിച്ചു, ഭക്ഷണവും കഴിച്ചു. മുട്ടായിരുന്നു.
ആ ഹാ ഹാ, ഇവിടെയും മുട്ട അവിടെയും മുട്ടാന്നാ പറഞ്ഞേ. ഞാൻ ഇപ്പൊ എണീക്കുന്നുള്ളമ്മ. ആ ആ ആ. അതുപോലെ തന്നെ ദേവന് കുറച്ച് ഫോട്ടോസ് എടുക്കാണ്ടായിനി. അതെടുത്തിട്ട് എന്റെ ഡേ സ്റ്റാർട്ട് ചെയ്യാനിപ്പോൾ. കാരണം ഓളപ്പ് കുറേ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അല്ല, ഹെൽപ്പ് ചെയ്യാൻ ഓളൊന്ന് ചെറിയ ചെറിയ ആവശ്യങ്ങൾ കുറേ ഹെൽപ്പ് ചെയ്യും. ഇനിയിപ്പോൾ താഴേക്ക് പോകണം ഒന്നുള്ളൂ. അമ്മ ഇവിടെ പൈനാപ്പിൾ അല്ല, പൈനാപ്പിൾ ആയിപ്പോയി, പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കുന്നതിനെക്കാട്ടും ബെറ്ററായിട്ട് ഇവിടെ എല്ലാവർക്കും വേണ്ടി അമ്മ സ്പെഷ്യൽ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. മുന്തിരി ജ്യൂസ് എന്ന് പറഞ്ഞാൽ അമ്മ ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ വേറെ ലെവൽ ടേസ്റ്റാണ്. അമ്മയ്ക്ക് നന്നായി ഉണ്ടാക്കാറ് കേട്ടോ ഫുഡ്. ജനറലി അമ്മ ഒരു ഫുഡ് ബ്ലോഗറാണ്. ഫുഡ് ബ്ലോഗറല്ല, അതിനൊരു സെപ്പറേറ്റ് പേജ് ഉണ്ട് ഞങ്ങൾക്ക് ഒരു കുക്കിങ്ങിനായിട്ടുള്ള. അപ്പോൾ ആ പേജ് ഏകദേശം എന്നെക്കാട്ടും ഫോളോവേഴ്സ് ഉള്ളൊരു പേജാണ് അമ്മേന്റെ. അപ്പോൾ അതിൽ ഫുൾ റെസിപ്പീസും അമ്മ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പിന്നീട് ഇടാൻ നിന്നതാണ്. പിന്നെ ആ ചാനൽ ഞങ്ങളവിടെ സ്റ്റോപ്പ് ചെയ്ത്. എപ്പോഴും അതിനകത്തുള്ള വീഡിയോസ് എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റി വീഡിയോസാണ്. ഓക്കെ, അച്ഛനാണ് ഫുള്ള് ഹെൽപ്പ് ചെയ്യാൻ അതിൽ. ഞാനൊക്കെ ഇടയ്ക്ക് അല്ലേ അച്ഛനല്ലേ ഹെൽപ്പ് ചെയ്യലച്ചാ?
ആ ആ അതെ അതെ, ജോളിയായിട്ട് ഇങ്ങനെ പോവാ.
അത്രേ ഉള്ളൂ. ആ അല്ല, കഴിച്ചോളാം. ഇവിടെ അമ്മ എല്ലാവർക്കും വേണ്ടി സ്പെഷ്യലായിട്ട് അമ്മ ഐക്കോറ എന്ന് പറഞ്ഞ മീനാണെന്ന് പൊരിക്കുന്നത്. അമ്മ വെളുത്തുള്ളി ഇഞ്ചി പോലും കറക്റ്റ് എമൗണ്ട് ഇട്ടുകൊണ്ട് തീരെ കുത്തുന്നില്ല. ഞാൻ സത്യം അപ്രീഷിയേറ്റ് ചെയ്യട്ടോ അമ്മേ.
പയ്യെ മോനെ, അവിടെ തട്ടുന്നു ഇപ്പം തന്നെ.
തട്ടുന്നൊന്നല്ല, അമ്മ ഉണ്ടാക്കുന്ന നല്ല ഫുഡാ അമ്മ. നല്ല പറയല്ലോ.
തന്നെ ഇട.
Only genuine responses from my side. നല്ലതെന്ന് പറയണ്ട അമ്മ.
എനിക്കറിയില്ല, ഞാൻ
നന്നായി ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മ, നന്നായി ഉണ്ടാക്കിയിട്ടുണ്ട്. അച്ഛൻ മീൻ പൊരിച്ച് കഴിച്ചോക്കിയോ? അടിപൊളി. അച്ഛൻ എന്തൊക്കെയോ ഒടിച്ചു വരുന്നുണ്ട് കേട്ടോ. തോട്ടി കൊണ്ട് നടന്നു വരുന്നുണ്ട്. എന്തോ കറമൂസ, ഇന്നും കറമൂസ പരിപാടിയാണ്. കറമൂസന് എന്തോ ഒരു ഐറ്റം ഉണ്ട്. എന്താ ഇന്നത്തേക്കാണോ നാളത്തേക്കാണോ അച്ഛാ? കറമൂസ എന്താ?
കരമൂസം എന്തെങ്കിലും ഉണ്ടാക്കാലോ, പച്ചടി ഉണ്ടാക്കാം.
കറമൂസ പച്ചടി ഉണ്ടോ? ഒക്കെ ഉണ്ട് ഇവിടെ ഒരുപാട്. ഇന്ന് വണ്ടി കഴുകുന്നതിന്റെ ഭാഗമായിട്ട് കാര്യമായിട്ട് കാറ് കഴിക്കാന്. ഇന്നലെ ഞങ്ങൾ ബീച്ചിൽ പോയപ്പോൾ ഫുള്ള് കാക്ക കാഷ്ടിച്ചു ഗൈസ് ബീച്ചിൽ ബീച്ചിന്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് വണ്ടിയൊക്കെ ഇവിടെ വൃത്തിയാക്കി കഴുകുക. ഉള്ളൊക്കെ ചളിയായി നല്ലോണം. വിചാരിച്ചതിനെക്കാട്ടും ചളിയുണ്ട്. ഞങ്ങൾ അത്രയും ബീച്ചിലൊക്കെ ഇറങ്ങി, ഞാനല്ല ഓനിറങ്ങി മെയിനായിട്ട്. അപ്പോൾ ഇറങ്ങിയോണ്ട് ഫുള്ള് ചളിയായി. പക്ഷെ കുഴപ്പമില്ല, ഞങ്ങൾ ഇതന്നെ പരിപാടി. വണ്ടി ഇങ്ങനെ കഴുകി വൃത്തിയായി കൊണ്ട് നടക്കും. നമ്മളെന്തുണ്ടെങ്കിലും നമ്മൾ വൃത്തിയായി കൊണ്ട് നടക്കണം. അവിടെ അപ്പൂസൊക്കെ ഉണ്ട്, അപ്പൂസും ഉണ്ട്. അപ്പൂസ് കാര്യമായിട്ട് എന്തോ കഴുകുന്നുണ്ട്. നിലത്താണ് കേൾക്കുന്നത്, നിലം കഴുകുകയാണ് വന്ന്. കണ്ടോ, കട്ട കഴുകുകയാണ്. അവിടെ തന്നെ എല്ലാവരും ഇവിടെ ഉണ്ട്.
രണ്ടാമത്തെ ചോദ്യം അപ്പം തന്നെ.
തോറ്റ്.
പടച്ചോനെ, ജയിച്ച്.
തോറ്റില്ലേ?
ജയിച്ചു.
മാമ തോറ്റ്. ഓള് എക്സാമ്
ഇല്ലല്ല, കേട്ടത് കിട്ടും.
കിട്ടുവോ? പ്രതീക്ഷ ഉണ്ടോ?
പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ ഉണ്ട്, മാർക്കുണ്ട്. അപ്പൊ കിട്ടൂലേ?
കിട്ടും കിട്ടും.
കിട്ടിയല്ലേ? ആ, ഞാൻ
കിട്ടിയ ചെലവുണ്ട്, കിട്ടിയ ചെലവുണ്ട്.
ചെലവ് ചെലവ്.
ചെലവ് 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 ചെലവ്. എന്താ എന്താ കിട്ടിയാലെന്താ? കിട്ടിയാലെന്താ പറഞ്ഞോ?
ഇങ്ങോട്ട് ചെലവ് വരാ. ഞാൻ പഠിച്ചേന്, ഞാൻ പഠിച്ച എനിക്ക് ഇങ്ങോട്ട് ചെലവ് വരാ.
കിട്ടിയാലെന്താ? ഞാൻ ഇപ്പൊ ഇല വെട്ടാ ഇറങ്ങി. ഇന്ന് ഇല വെട്ടിയ എവിടെന്ന് വെച്ചാ?
ഇത് നമ്മളെ ഭരതേട്ടൻ്റെ സ്ഥലത്തുനിന്നാ.
അതെ, ഇത് കണ്ടോ?
നമ്മള് ഉച്ച ഭക്ഷണം നമ്മള് ഉച്ച ഭക്ഷണം കഴിക്കാൻ വേണ്ടി വെട്ടാൻ പറഞ്ഞതാ.
ഇതൊക്കെ നിങ്ങൾ നോക്കി. ആ അതെ, ഇത് കണ്ടോ? ഇതൊക്കെ ഇവിടെ കണ്ടോ? ഫുള്ള് ഇവിടെ കുറെ ആൾക്കാർ ഇപ്പൊ പുറത്തിറങ്ങുമ്പോ ചോദിക്കുന്നത് വാഴയില എവിടുന്ന് എത്രയൊക്കെ കണ്ടോ? ഇതൊക്കെ വാഴ. ഇവിടെ നിങ്ങൾ അങ്ങോട്ട് പോയാണ്ടല്ലോ വാഴയിലെ ഏരിയ കണ്ടോ? വെട്ടാൻ പോണ്. ഇതൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ അറിയുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഈ ഇലയൊക്കെ കേടായി പോകും, അതുകൊണ്ടാണ് ഒരുപാട് ഇല വെട്ടുന്നത് കണ്ടോ. അടുത്ത വെട്ടാൻ വേണ്ടി പോവാണ് അച്ഛാ. ഇതന്നെ ഇവിടെ പരിപാടി വാഴയിലയിൽ. ഇല്ലച്ചാ വാഴയിലയിൽ പക്ഷേ മുണ്ടൂരി പോയി. അയ്യോ അയ്യോ അയ്യോ, കാര്യം ആ മുണ്ടിന്റെ മുകളിൽ മുണ്ടല്ലേ, ഡബിൾ മുണ്ടാ അത്.
ഇത് വേറെ ആ സ്ഥലമുണ്ടോ?
അങ്ങനെയാണ് സംഭവം. എനിക്ക് ബൈക്ക് വീണ് പോയി ഇപ്പൊ എനിക്ക് നല്ല വിഷമമുണ്ട്. സ്കൂട്ടർ വീണ് പോയി കേൾക്കുന്ന ഇടയിൽ കൂടെ. എന്നിട്ട് സൈഡിൽ അത് പൊട്ടിപ്പോയി. ഇപ്പൊ നേരെ ദാ ഇവിടെ പൊട്ടിപ്പോയി. ഇത് എന്നാലും എത്രയോ വൃത്തി കൊണ്ടുനടക്കുന്നുണ്ടോ, അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടെ പൊട്ടിപ്പോയി, അത് കുഴപ്പമില്ല.
നിങ്ങളപ്പോ
ഇവര് കയറുന്ന അതേ ബസ്സിൽ അവരും കയറി. അങ്ങനെ അവര് പോവാണ് ഇവിടുന്ന്. അച്ഛനിതാ എല്ലാരും ഇവിടെ നോക്കി നിൽക്കുക. എങ്ങനെയുണ്ട്? ഓ ഹൈഫൈ ഒക്കെ ഉണ്ടോ? സീറ്റില്ലല്ലോ, സീറ്റ് ഉണ്ടാവൂല, തിരക്കല്ലേ. അങ്ങനെയൊക്കെയാണ്. മണശ്ശേരിയോ?
KM city, KM city.
ആ അതെ അതെ, അങ്ങനെ ആകുമ്പോ സീറ്റ് ഉണ്ടാവും.
ഞാൻ പറഞ്ഞോളൂ.
ഇവര് കയറുന്ന അതേ ബസ്സില് അവരും കയറി. അങ്ങനെ അവര് പോവാണ് ഇവിടുന്ന്. അച്ഛനിതാ എല്ലാരും ഇവിടെ നോക്കി നിൽക്കുക. എങ്ങനെയുണ്ട്? ഓ ഹൈഫൈ ഒക്കെ ഉണ്ടോ? സീറ്റില്ലല്ലോ, സീറ്റ് ഉണ്ടാവൂല, തിരക്കല്ലേ. അങ്ങനെയൊക്കെയാണ്. മണശ്ശേരിയോ?
KM city, KM city.
ആ അതെ അതെ, അങ്ങനെ ആകുമ്പോ സീറ്റ് ഉണ്ടാവും.
ഞാൻ പറഞ്ഞോളൂ.
ഉച്ചയായി, ഫുഡൊക്കെ ആയി. ഇതാ ടേബിളിൽ മൊത്തം സാധനം സെറ്റായിട്ടുണ്ട്. അന്നപ്പോൾ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സ്പെഷ്യലായിട്ടുള്ള എല്ലാ ഐറ്റംസും ഇതാ ടേബിളിൽ ഇന്ന് ഫിൽഡാണ് കണ്ടോ. ഇന്ന് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് ഇപ്പോൾ സാധാ കിളി പോയിരിക്കുകയാണ്. കഴിക്കുന്ന ടെൻഷൻ ഉണ്ടോ അപ്പോൾ? ഇല്ല, അപ്പോൾ ടെൻഷൻ ഇല്ല. എൻ്റെ വ്ളോഗൊക്കെ എടുത്ത ഒരാളുണ്ട്, വ്ളോഗർ, പുതിയ വ്ളോഗറാണ്. എന്താണ് ഫുഡിനെ പറ്റിയുള്ള അഭിപ്രായം?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടി കീർത്തന കുട്ടി ഒന്ന് പറയൂ, നല്ല ഫുഡാ?
എല്ലാ നല്ല ഫുഡാ.
ഹലോ,
വീണ്ടും ഞാനാണോ?
എന്നെ നേരത്തെ കുറേ ഇളക്കി വ്ളോഗ് എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോ കുളിച്ചിട്ടോ? ഇന്ന് കുളിച്ച്
എല്ലാ ദിവസവും കുളിക്കും. എല്ലാ ദിവസവും കുളിക്കും.
എല്ലാ ദിവസവും കുളിക്കലുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറയുന്നുള്ളൂ. പക്ഷെ മണ
ഇന്ത്യയിൽ വരുന്നോണ്ട് എല്ലാം ദിവസവും കൊടുക്കും.
ഇന്ത്യയിൽ വന്നിട്ടുണ്ടല്ലേ? UK അതിൻ്റെ ആവശ്യമില്ലല്ലോ. ദേവങ്ങന്റെ ഫുഡ് എന്താ അവസ്ഥ?
അടിപൊളി. ഞാൻ ഇന്നിപ്പോ തന്നെ കഴിക്കുന്നേ.
അച്ചാറ് അച്ചാറ് നല്ല അച്ചാറാണേ.
ആ അച്ചാറിപ്പോൾ അടുത്ത് കിട്ടിയതാണ്.
ആ, പക്ഷേ നല്ല
അപ്പോൾ ഒരു ടീം തന്നാണ് എനിക്ക്.
ആ അച്ചാറ്.
നമ്മളെ കോഴിക്കോട് കൊടുവള്ളിയും പൂനൂരുള്ള ബിരിയാണി സൂക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് എനിക്ക് അച്ചാർ വാങ്ങാവുന്നതാണ്. നല്ല അച്ചാറാണ്, എനിക്കിവിടെ തന്നേനി. അങ്ങനെയൊക്കെ അവിടെ ഡിഷസ്. പപ്പടത്തിനുണ്ട് എന്താ അഭിപ്രായം? നമ്മുടെ ബാബേട്ടൻ ഉണ്ടാക്കിയ പപ്പടം കഴിച്ചു നോക്കിയോ?
പപ്പടോ?
എന്താ അഭിപ്രായം? പപ്പടം ഒരു സ്പെഷ്യൽ പപ്പടം. അത് സ്പെഷ്യൽ പപ്പട. എന്താ പപ്പട?
ഇച്ചിരി ഓവറായിട്ട്.
ഒരിച്ചിരി ഓഫറാണല്ലേ.
ഫുൾ നാച്ചുറൽ അല്ലേ വെച്ചു.
യെസ്, കിച്ചാമണിക്ക് പ്രിന്റ് ചെയ്യാൻ ഒരു സാധനം പറഞ്ഞേ, അത് പ്രിന്റ് ചെയ്യാട്ടതാ. നല്ല പ്രിന്റർ കേട്ടോ, നല്ല കമ്പനീൻ്റെ പ്രിന്ററാണ്. ഇതിനകത്ത് നല്ലോണം പ്രിന്റ് ചെയ്യാൻ നല്ല സൗകര്യമാണ്. ഒരു പ്രിന്റർ വാങ്ങിയോണ്ട് ഒരു ഉപകാരം ഉണ്ടാവുന്നത് ഇങ്ങനെ പ്രിന്റ് എടുക്കുമ്പോൾ ഇത് പ്രിന്റിനകത്ത് ബൾക്കായിട്ട് തോനെ പ്രിന്റ് എടുക്കാൻ പറ്റും. ബ്രദറിൻ്റെ പ്രിന്ററുണ്ട്. അപ്പോൾ പ്രിന്റ് ചെയ്തോണ്ടൊക്കെ ഒന്ന് അക്കരെ തറവാട്ടിൽ വരെ പോയി വരാൻ വിചാരിച്ച്.
തോണിയില്ലേ?
തോണിയില്ല,
നിങ്ങൾ കയറിയോ?
അപ്പൂനെയും കൂട്ടി തോണി പോവാണ്.
അപ്പൊ
അപ്പു തോണി കയറിയതേ ഉള്ളൂ. അപ്പു ആകെ ടെൻഷനിലാണ് തോണി ഇരിക്കുന്നത്. അപ്പു നോക്ക്, അപ്പു ആകെ ബേജാറിലിരിക്കുക തോണിയിൽ.
കാണുന്ന
തോണിയിലാണ് അക്കരെ പോണേ.
സെക്കൻഡ് സ്റ്റഡ് അജയ് പറഞ്ഞു ഊരി മാറ്റിയെന്ന്.
ഊരി മാറ്റി.
എന്റെ ഹെൽമെറ്റ് കുടുങ്ങി.
ആ, എന്നിട്ട് ഞാൻ ഇതിട്ടായിരുന്നു ഒരു കമ്പ് പോലെ. അത് ഉണങ്ങിയപ്പോൾ ഞാൻ ഈ റിങ്സ് ഇട്ട്. ഇതാകുമ്പോൾ വെച്ച് എയർ കയറുന്നുണ്ടല്ലോ. ഈ മറ്റേ കമ്പിലിടണം വാങ്ങിച്ചു തന്നത്തെ വാങ്ങിച്ചു.
മാളൊരു സംശയം വെച്ച് എന്താ വെച്ചാൽ മാള് ചോദിക്ക്,
ഞാൻ ഒന്നും ചോദിച്ചില്ല, ചുമ്മാ റീച്ചിന് വേണ്ടി തന്നെ ഉണ്ടാക്കി പറയുന്നല്ലേ പറഞ്ഞു.
ദീദി അവരെ ഇറങ്ങുന്നത് കാണട്ടെ.
റീച്ചിന് വേണ്ടി ഉണ്ടാക്കി പറയുന്നില്ല, പണ്ട് ഈ പുഴ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ച്. പണ്ടല്ല, ഇത് ഇപ്പം ഉണ്ടായ ആ അങ്ങനെ
അവിടെ അല്ലെ, ഇറങ്ങുമ്പോ ആദ്യം അപ്പു ഇറങ്ങണ്ടേ അല്ലേ? അങ്ങനല്ലേ മോളെ ചോദിച്ചേ?
സംഭവം അങ്ങനെ സംഭവിക്കുന്ന സാഹചര്യങ്ങളുണ്ടല്ലോ.
ഒരു സാഹചര്യം പറയും അങ്ങനത്തെ.
അങ്ങനെ ജോഗ്രഫി ടെക്സ്റ്റ് പഠിക്കണം മര്യാദയ്ക്ക്. പൊക്കോ.
ഇറങ്ങുമ്പോ ആദ്യം അപ്പു ഇറങ്ങണ്ടേ?
അതറിയില്ല, റീനാമ ഇറങ്ങായിരിക്കും.
എങ്ങനെയായാലും ഇപ്പോൾ ഒരു 1 മില്യണിൻ്റെ കണ്ടന്റ് ഇപ്പോൾ വരും. ഇറക്കത്തിനിടയിൽ എന്താ സംഭവിച്ചതെന്ന് അറിയുമോ എന്നുള്ള രീതിയിൽ.
Why is it so yucky?
ഇതെന്താ അറിയോ?
Yuck.
അതെന്താ അറിയോ?
Yuck.
ഇപ്പുറത്തെ കാര്യം നോക്ക്.
Yuck.
അതെന്ത് ചെയ്യാന്നോ, അവിടെ ഇറങ്ങി നമ്മളവിടെ നിന്ന് കാല് കഴുകിയാ പോരെ.
ഇതിപ്പാ പിന്നെ
അതെന്താ അറിയോ?
അവിടെ
അവിടെ ഇപ്പം എന്തെങ്കിലും നടക്കും.
വെള്ളത്തിൽ ഇറങ്ങിയോ റീനാമ?
T T T T T T T T. ഇത് 10 മില്യണിലെ കണ്ടന്റ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഡൺ.
ആ.
അതെന്താ അറിയോ? ഇതെന്തായിരുന്നു കാൽമലായേ?
ചെളി.
അല്ല അല്ല, ചാണകോ?
ചാണകം. അപ്പി.
അപ്പി.
ചാണകം ഇതോ?
ബാഡ് കണ്ടന്റ് വിശേഷി.
അങ്ങനൊന്നും പറയില്ല. എന്താ അറിയോ?
I don't know.
You may know it's earthworm shit.
പിന്നെ ഇതാ
സത്യം ഇത്
ആയിരിക്കും കൊമള കൊമള കുറെ കെട്ടിക്കിടക്കും.
അതാ കാൽമലാക്കി. അയ്യേ,
കിച്ചുവിനെ കൊണ്ട്. ഏയ് തോണി തോണി.
അവര് പോയി.
അതെ, ഒരു ചോട്ടെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ വൺ ബൈ വൺ വീഴട്ടെ.
ഇവിടെ തന്നെ നല്ല താഴ്ച. ഞാൻ പോട്ടെ.
അല്ല അല്ല, എല്ലാവരും തിരക്കല്ലേ തിരക്കല്ലേ, നീ അങ്ങോട്ട് പോയിക്കോ.
ഇനി ഞാൻ കടന്നുകൊണ്ടേ.
ഇങ്ങോട്ട് പോരും.
അത് ടാസ്കാ.
ഇവിടെ നിന്നിരുന്നോ ഇരിക്കണമെങ്കിൽ?
ആ അവിടെ
ഇവിടെ തിരിഞ്ഞിരിക്കണം. നമ്മൾ എപ്പോഴേ
എന്താ അക്കിട്ടിക്കോ?
പിടിക്കണ മൊത്തം.
അല്ലെങ്കിൽ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് അങ്ങോട്ട് തിരിഞ്ഞിരിക്കണം.
അങ്ങോട്ടാ.
ആ, അങ്ങോട്ട് തിരിഞ്ഞിരിക്കണം. കുറച്ച് ബാക്കോട്ട് പോരെ.
ഏയ്
അവിടെ ഒരു ആൾക്കാരെ സ്വീറ്റ്.
എനിക്കിരിക്കണം.
ആ പകുതി ഇരുന്നോ?
ഇവിടെ ഇരുന്നോ? അങ്ങോട്ടേ തിരിഞ്ഞിരുന്നാ മതി, അങ്ങോട്ടേ തിരിഞ്ഞിരുന്നാ മതി. തിരിഞ്ഞോ, ഉൾട്ടാ തിരിഞ്ഞോ, ഇവിടെ അവിടെ ഇരുന്നോ.
പോവല്ലേ?
ആ ഫൈനലി അക്കരെ എത്തി, തറവാട്ടിലെത്തി. ഇവിടെ ഇവർ കാര്യമായിട്ട് ചാമ്പക്ക പറക്കാണ്. ചാമ്പക്ക പറയിൽ ചാമ്പക്ക ഉണ്ട് ഇവിടെ. മാള് ചാച്ച
ഫിസിക്കൽ ആക്ടിവിറ്റി കൊറേ ആയി ചെയ്തിട്ട്.
നമ്മള് ഗുണാക്കേവ് വലിഞ്ഞേറിയ അത്രയൊന്നും ഇല്ല കേട്ടോ ഇത്.
നോക്കി, പുഴുണ്ടോ നോക്കണേ.
ഗുണാക്കേവിന്റെ
ഉള്ളില് പൊളിച്ചു നോക്കണോ?
എനിക്കറിയില്ല, പുഴുണ്ടോ അറിയില്ല, നോക്കണം.
പൊളിച്ചു നോക്കാതെ കഴിക്കത്. ഫ്രീ ആയിട്ട് പോയി കിട്ടും.
എങ്ങനെ നോക്കണം?
ആ അതിലില്ലാന്ന് തോന്നുന്നു. അച്ഛമ്മേനെ അടുത്തെത്തി. അച്ഛമ്മ ഒരു പാട്ട് പാടി കൊടുക്കി എനിക്കൊക്കെ. കൊച്ചുകുട്ടാ നീ പാടി കൊടുക്ക്. കൊച്ചു എങ്ങോട്ടാ ചായ ഉണ്ടാക്കാൻ പോവാ?
അമ്മ എവിടെ പോണെ?
ചായ ഒന്നും വേണ്ടേ? ഒരു 10 ചായ കാച്ചു പോവാ. മാലിട്ട് കഴിഞ്ഞാ സുഖമായല്ലോ.
മാലിട്ട് കഴിഞ്ഞാ പിന്നെ വ്രതത്തിലാ.
ചാമ്പക്ക അടിക്കുക കേട്ടോ അവിടെ. മുത്താറിപ്പുട്ടും മുത്തും കൂടെ. അതിന് മുകളിൽ ചാമ്പക്ക ഉണ്ടെന്ന് പറഞ്ഞ്.
അത് പോരാ.
Mustafa Mustafa don't worry Mustafa,
Nandu താഴെ വീഴല്ലേ?
നീ ഞങ്ങളെ തോഴ മുസ്തഫ. എന്താ മുത്താറി? ഇതെന്താ അമ്മേ കൂജിലെന്താ കങ്കാരിക്കുട്ടിയോ? എന്റെ മുത്താരിപ്പുട്ടോ? എന്താ ഇവിടെ? ആ ഉള്ളിൽ കൂടെ നോക്കൂ, അതാ പ്രകാശം വരുന്നു. എന്തോ വെല്ലുവിളി നടത്തുന്നുണ്ട്. എന്താ കിച്ചു പറഞ്ഞേ?
മാളം എന്നോട് ചോദിച്ചു എപ്പോഴാ കല്യാണം, കല്യാണം കഴിക്കാൻ ഇഷ്ടമുള്ള ഏജ് എത്രയാണ്?
ആ അപ്പൊ എന്ത് പറഞ്ഞേ?
MSc പഠിക്കുമല്ലേ ഇപ്പൊ, അത് പഠിച്ച് ജോലി വാങ്ങിച്ച് കല്യാണം നടത്താനുള്ള പൈസ ബാങ്കിൽ കിട്ടിയിട്ടേ കെട്ടത്തുള്ളൂ.
ആ
കിച്ചു എയർ.
കൂജയില് ഇതെന്താ?
കുട്ടാ നീ പാടി നടക്കും നായയെ കണ്ടാലും.
കുമ്പോൾ ആ കണ്ടാലോ കല്ലേറിയില്ല. ഇതെന്താ സാധനം? എന്താ? ആ സാധനം ഇറങ്ങി മുത്തേ. ക്രിസ്മസ് അപ്പൂപ്പൻ ഇറങ്ങി, ക്രിസ്മസ് അപ്പൂപ്പൻ ഇറങ്ങി.
കുട്ടികൾ കളിയാക്കണ്ട.
ഏയ് ഡേ കുട്ടികളെ, ഏത് കുട്ടികളാ? ഇതാണോ ഇതാണോ ഇതാണോ?
ആ മൂക്കുത്തിയ
അതാ കളിയാക്കുന്നേ. ഇതെന്താ കോജയിലെന്താ? കൊച്ചു കുട്ടാ.
മോളെ അന്നെ ഒന്നും ചെയ്യൂല, അതുകൊണ്ട് പറഞ്ഞതാ.
കൂജയിലെ
ഇവിടെ പറയാൻ പറ്റൂല, ഇവിടെ പറഞ്ഞാൽ
പോട്ടെ പോട്ടെ.
നോക്ക് എന്നെ വികൃതിയാട്ടിട്ടാട്ടോ.
ഒരു വികൃതിയില്ല മുത്തതെന്താ വയറോ?
ഇതെടുത്ത് ചെയ്യാം.
വയറിലാണല്ലോ.
ആ മക്കൾ തിന്നു പോയി, ഞാൻ നോട്ടെ.
ഇതെന്താ വയറിലാണല്ലോ?
അപ്പൂന്റെ ഇത് എടുക്കാണ്ടോ?
കൊച്ചുകുട്ടെ വയറിലാണല്ലോ.
അപ്പൂന്റെ ഫോണുണ്ടോ അവിടെ?
ആ ഉണ്ട് ഉണ്ട്, വയറിലുണ്ട്.
എന്ത് എന്തുണ്ട്?
കൊച്ചു കുട്ടാ നീ പടി നടക്കുമ്പോ നായയെ കണ്ട അയ്യ അതിലെടുക്കുക തന്നെയല്ലേ.
ആ ഇതിലെടുക്കുന്നൊന്നുമില്ല. ഇതേ ഇതെന്താണ്
ഇത് കൊച്ചുകുട്ടനാന്നറിയാ.
വയർ?
നമ്മളൊരു വെള്ളം മുത്തൊന്നും ഉണ്ടാക്കി തന്നില്ല.
ഡാൻസ് ഒന്നും കഴിഞ്ഞില്ല.
ഇറങ്ങത്തില്ലല്ലോ.
ഇവിടെ ഇറങ്ങി വരികയൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ നിന്ന്. ഞങ്ങൾ നേരെ അക്കരയ്ക്ക് പോവാണ്. അക്കരെ പോയിട്ട് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഇതിനെങ്ങനെ നടക്കുന്നേ. ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് എന്തൊക്കെയോ വാങ്ങാണ്ടെന്നൊക്കെ പറയുന്നുണ്ട് ഇവള്. നോക്കുക, ഇങ്ങനെ ഇന്നലെ ഫുള്ള് ഇതന്നെ കറക്കം തന്നെയാണ്. ഭൂമി കറക്കാണ് ഇവിടെ നടക്കുന്നത്, വേറെ ഒന്നുമില്ല.
ഞാൻ ശരിയാക്കി തരാം, ഒരു മിനിറ്റ്.
മാള് കാണാൻ അങ്ങോട്ടേക്ക് കുത്തുന്നത് പറഞ്ഞിട്ട് എന്തൊക്കെയോ അവിടെ നിന്ന് കാണിച്ചു കൂട്ടുണ്ട്.
ഈ ഭാഗത്ത് കുത്തി ഭാഗം, ഈ ഭാഗം അങ്ങോട്ട് വരണം.
ദൈവത്തിനറിയാം എന്താ സംഭവിക്കാന്ന്. ഫോട്ടോ പോസൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ. എന്താ പറയുക, നല്ല രസമുണ്ട് കാണാൻ.
എങ്ങോട്ടാ ചവിട്ടുക?
ഇങ്ങോട്ട് വാ, ഇതാ അവിടെ ചവിട്ടിയാ മതി.
നന്ദു കാല് നീ അവളെ ചവിട്ടി കയറേണ്ടടത്തില്ല നിന്റെ കാല്, വലത്തെ ഇടത്തെ കാലുള്ളത്, ഇടത്തെ കാലിട ചങ്ങായിയെ.
ആ എന്നാ കാലത്ത് നീക്കോ. അയ്യോ കിട്ടോ കിട്ടോ.
എന്ത്
മോനെ അവരാ തോണിന്റെ നന്ദു മാറ്, അവരാ തോണിന്റെ ചുണ്ടത്ത് കാല് കുത്തട്ടെ, എന്നിട്ട് വേണം കേറാൻ.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ മാറാം.
അവിടെ ഈ എന്റെ കാല് കുത്തി വെച്ചാ എങ്ങനെയാ?
ആ അത് ശരിയാ, അത് ശരി. എപ്പോഴും വീഴ്ച ഉണ്ടാവും. എന്നാ എന്നാ കൊടു കൈ.
ആ പിന്നെ അവിടേക്ക് കാല് ചവിട്ടിയിട്ട് വേണം ദേവ് കേറാന്.
വരുന്ന ആവശ്യമില്ല,
എന്നോട് മാറണ്ടേ?
അല്ല ആ നീ മാറാതെ നിന്നാൽ എങ്ങനെയാ?
ഞാൻ മാറിയില്ലേ.
നേരെ മുമ്പോട്ട് കയറ്.
നേരെ മുന്നോട്ട് വന്നിട്ട് വേണേ.
മാള് നിൽക്ക്, മാള് നിൽക്ക്.
എവിടാ ഈ വരി വരിയായിട്ട് വരുന്നത്?
നിക്കേ അച്ഛാ, കുത്തി പിടിച്ചല്ലേ?
ഇതിന് നാളെയോ?
പതുക്കെ പോട്ടെ, പതുക്കെ പോട്ടെ.
ഉറപ്പ്. ആ ആ ആ ആ ആ ആ ആ ആ ആ.
തരുമോ? നിനക്ക് അസൂയല്ലേ ഞാൻ തുഴഞ്ഞെന്റെ
എന്തിന്? വടിയും വെച്ച് കൈ വെച്ച് നിൽക്കാനാണെ എനിക്കും പറ്റും കേട്ടോ. കൈ പിടിച്ചോണ്ടിരിക്കാൻ.
തുഴഞ്ഞ് ഇയാളൊക്കെ ഇരുന്നല്ല വന്നത്, തുഴഞ്ഞ്.
ഗൈസ്, ഇപ്പോൾ തിരിച്ച് വീട്ടിലെത്തി. ഇവരിന്ന് പോകുന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ
ഞങ്ങള് പറഞ്ഞതാ പോണ്ടാന്ന്, 2-3 ദിവസം നിന്നിട്ട് പോന്ന്.
പക്ഷെ പോകുന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല, അവർക്ക് രാത്രി 10:30.
അപ്പോൾ ബൈ ഫ്രം Nandu10vlog.
ആ.